ഹലോ, ഇന്ന് നമ്മുടെ ക്ലീനിങ് ചലഞ്ചിൽ ഡേ നയൻ ആണ്. ഇന്ന് നമുക്കില്ലേ കുറച്ച് അലുക്കുലുത്ത സാധനങ്ങളൊന്ന് ക്ലീൻ ചെയ്ത് വെച്ചാലോ. നമ്മുടെ കമ്മലുകളും മാലയും അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങൾ അതൊക്കെ ഇങ്ങനെ വലിച്ചു വാരിയിട്ടിട്ട് കുറച്ച് ദിവസമായി. ഞാൻ കുറച്ച് ദിവസമായി മോളോട് പറയുന്നത് ഒന്ന് ക്ലീൻ ചെയ്യുമെന്ന്. പക്ഷേ അവൾ പറഞ്ഞു പിന്നെ ആവട്ടെ പിന്നെ ആവട്ടെ എന്ന് പറഞ്ഞ് അങ്ങനെ നീണ്ടുപോയൊരു കാര്യമാണ്. അപ്പോൾ ഇത് ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് കേട്ടോ ഇന്നത്തെ ക്ലീനിങ്. അപ്പോൾ അവളും കൂടെ കെട്ടൊക്കെ നിൽക്കുന്നതുകൊണ്ട് നമുക്ക് പണി വേഗം കഴിയും. അപ്പം നമ്മുടെ കമ്മലുകളൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാന്ന് പറഞ്ഞിട്ടില്ലേ അവളെല്ലാ കമ്മലും പൊക്കി പിടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. കമ്മലുകൾ കാണുമ്പോൾ വാങ്ങിക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്, പക്ഷെ അത് ഇടാൻ വലിയ താല്പര്യമില്ല കേട്ടോ. ഞാൻ കുഞ്ഞു കുഞ്ഞു കമ്മലുകളാണ് ഉപയോഗിക്കാറ്. പിന്നെ ഇതുപോലത്തെ ഒരു ബോക്സ് വാങ്ങിച്ചതുകൊണ്ട് തന്നെ എല്ലാം സൂക്ഷിച്ച് വെക്കാൻ വളരെ എളുപ്പമാണ്. പിന്നെ ഒരു ഫംഗ്ഷനൊക്കെ വരണം. എൻ്റെ കുഞ്ഞു കമ്മൽ ഇതാണ് കേട്ടോ, ഏറ്റവും ഫേവറേറ്റ് കുഞ്ഞു കുഞ്ഞു സ്റ്റഡുകളില്ലേ, ഈ മൊട്ടു കമ്മലുകൾ, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ കുറച്ച് ഹാങ്ങിങ് കമ്മലുകളൊക്കെ ഉണ്ട്, എല്ലാം ഒന്നും കാണിച്ചില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് വാച്ചസ് ഉണ്ട്. നമ്മൾ ഫോണൊക്കെ വാങ്ങിക്കുമ്പോൾ കിട്ടുന്ന ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു കവറുകളില്ലേ, ഇതൊക്കെ സൂക്ഷിച്ച് വെച്ചാൽ നമുക്ക് ഡി I Y ആയിട്ടൊക്കെ ഉപയോഗിക്കാം കേട്ടോ. ഇനി കുറച്ച് നെയിൽ പോളിഷുകളും സാധനങ്ങളൊക്കെ ഉണ്ട്, അത് കുറേയൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം വേണ്ടാത്തതൊക്കെ ഒന്ന് ഡിക്ലേറ്റർ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഒത്തിരി സാധനങ്ങൾ ഒഴിവാക്കി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം ഒന്ന് സെറ്റാക്കിയിട്ട് ഇതേ തിരിച്ചു വെക്കുവാണേ. നമ്മളധികം മേക്കപ്പ് പ്രോഡക്റ്റ് ഒന്നും ഉപയോഗിക്കാറില്ല കേട്ടോ, കാരണം ഞാനൊരു അലർജിക്കാണ്, അവൾക്ക് വലിയ താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള സാധനങ്ങൾ വാങ്ങിക്കലും കുറവാണ്. അതിൻ്റെ ഇടയ്ക്ക് ഇതേ നമ്മുടെ കുറച്ച് കുരുത്തക്കേടുകളാണ് കേട്ടോ. ആദ്യത്തേത് ശരിക്കും പെങ്കൊച്ചാണെങ്കിലില്ലേ നമുക്കൊരു കൂട്ട് തന്നെയാണ് കേട്ടോ, ഒരു ഫ്രണ്ട്ഷിപ്പ് മൈൻഡാണ്. അപ്പോൾ ഇതേ നമ്മുടെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ, എല്ലാം ഒന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് ഓൺലൈനിൽ ഒത്തിരി പ്രൊഡക്റ്റ് വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. നല്ല അടിപൊളിയായിട്ട് അറേഞ്ച് ചെയ്ത് വെക്കാനായിട്ട് നമ്മുടെ കയ്യിലുള്ളത് വെച്ചിട്ട് നല്ല സൂപ്പറായി സെറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഡേ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടേ.